രക്ഷിപ്പാൻ കഴിയാവണ്ണം അങ്ങേ കൈകൾ കുറുകിയിട്ടില്ല. കേൾപ്പാതിരിപ്പാൻ വണ്ണം അങ്ങേ ചെവി മന്ദമാകില്ല. ആകാശത്തിൻ കിളിവാതിൽ തുറന്ന് ഇടം പോരാതെ വണ്ണം നിറയ്ക്കുമവൻ. ആകാശത്തിൻ കിളിവാതിൽ തുറന്ന് ഇടം പോരാതെ വണ്ണം നിറയ്ക്കുമവൻ. കലത്തിലെ മാവോ കുറയുകയില്ല, ഭരണിയിലെണ്ണയോ തീരുകില്ല. കലത്തിലെ മാവോ കുറയുകയില്ല, ഭരണിയിലെണ്ണയോ തീരുകില്ല. യെശയ്യാവ് 59-ൽ പറയുന്നു, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യേശുവിൻ കരങ്ങൾ കുറുകിയിട്ടില്ല, കേൾപ്പാതിരിപ്പാൻ തക്കവണ്ണം ചെവി മന്ദമായിട്ടില്ല. നമ്മുടെ മനുഷ്യരോട് നാം എന്ത് പറഞ്ഞാലും അവർക്ക് ചെവി കേൾക്കാൻ സമയം കാണില്ല. മനുഷ്യരുടെ കരം തുറക്കാൻ അത് ചില സമയത്ത് നടക്കുകയില്ല. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നന്ന്. യേശുവിൻ്റെ കരം നമുക്ക് വേണ്ടി എപ്പോഴും നീട്ടിക്കൊണ്ടിരിക്കുന്നു, നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. മകനേ മകളെ എന്ന് വിളിച്ച് നമ്മളെ ആശ്വസിപ്പിക്കാൻ ആ കരം നമ്മളെ തേടിയെത്തിക്കൊണ്ടിരിക്കുന്നു. യേശുവിൻ്റെ ചെവി എപ്പോഴും തുറന്നിരിക്കുന്നു. തൻ്റെ ഭക്തന്മാരോടും തൻ്റെ മക്കൾ നിലവിളിയുടെ ശബ്ദവും മക്കളുടെ പ്രാർത്ഥനയും അനേകർ പാപത്തിലും തീയിലും വെള്ളത്തിലും പാപിയായി കിടക്കുന്നവരെയും ഒക്കെ അവർക്കൊക്കെ വേണ്ടി എല്ലാവർക്കും ദുഷ്ടന്മാർക്കും കൂടി വേണ്ടി ചെവി തുറന്നിരിക്കുന്നു. ആ ചെവി, ആ തുറന്നിരിക്കുന്ന ചെവി യേശുവിൻ്റെ ചെവി. മനുഷ്യൻ്റെ ചെവി എപ്പോഴും അടഞ്ഞിരിക്കും. എന്നാൽ മനുഷ്യൻ്റെ കണ്ണ് കുരുടായിരിക്കും. എൻ്റെ അപ്പച്ചൻ, എൻ്റെ യേശു അപ്പച്ചൻ്റെ കരവും എൻ്റെ യേശു അപ്പച്ചൻ്റെ ചെവിയും എൻ്റെ യേശു അപ്പച്ചൻ്റെ ശബ്ദവും എപ്പോഴും തുറന്നിരിക്കും. യേശുവിൻ്റെ വലം കൈ നമുക്ക് താങ്ങായിരിക്കും. യേശുവിൻ്റെ വലം കൈ വീര്യം പ്രവർത്തിക്കും, അത്ഭുതം പ്രവർത്തിക്കും. ആ യേശുവാണ്. ആ യേശുവിൻ്റെ അരികിലേക്ക് നമുക്ക്, നമ്മളെ ആശ്വസിപ്പിക്കുന്ന യേശുവിൻ്റെ അരികിലേക്ക് നമുക്ക് ചെല്ലാം, കടന്നു ചെല്ലാം. ആമേൻ.